എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം അറുപതിൻ്റെയും അറുപത്തി അഞ്ചിൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഒരു പാരസ്റ്റോ ക്വാളിറ്റി നാല് പല്ല് പ്രായത്തിലുള്ള രണ്ട് വയസ്സായിട്ടുള്ള പ്രസവിക്കാൻ ഇനി ഒരു മാസം മാത്രം ബാക്കിയുള്ള ഒരു സൂപ്പർ ക്വാളിറ്റി വലിയൊരു നിറച്ചന മലബാരി ആട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ നാല് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. ഈ പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. രണ്ടാമത്തെ പ്രസവത്തിനായി ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് എൺപത്തി ഒന്ന് ദിവസമായ വലിയൊരു ഹൈദരാബാദി ക്രോസ് ആട് വിൽപ്പനക്ക്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം അൻപത് കിലോക്ക് ഉള്ളിൽ വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല വെള്ളിക്കണ്ണ് ചെവി നീളം പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പെണ്ണാട്. ഏകദേശം ഒരു വയസ്സും എട്ട് മാസവും പ്രായമായിട്ടുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. പതിനേഴായിരം രൂപ ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഒരു മലബാരി നാടൻ ഇനത്തിൽപ്പെട്ട ഏത് കാലാവസ്ഥയിലും വളരുന്ന വിട്ടുമേഞ്ഞ് തിന്നാനും കൂട്ടിലിട്ട് തിന്നാൻ കൊടുക്കാനെല്ലാം അനുയോജ്യമായ ഒരാട്. നാല് മാസം ചെനയായിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുണ്ടായിരുന്ന നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുണ്ട്. കുട്ടികൾക്ക് ഇരുപത് ദിവസം വീതം പ്രായമായി. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ചുറുചുറുക്കുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും അടിപൊളിയായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടാണെങ്കിൽ മര്യാദ തീറ്റയും കൂടിയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അടിപൊളി ആടും അടിപൊളി രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. പതിനാല് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങി.
നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടിൻകുട്ടി. ഈ പെണ്ണാട്ടിൻകുട്ടിയോട് ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. മൂന്നര മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ലൈവ് തൂക്കം പതിനഞ്ച് കിലോ വരുന്നുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. അല്ലെങ്കിൽ ലൈവ് തൂക്കപ്രകാരം അങ്ങനെയും കൊടുക്കും. ലൈവ് തൂക്കപ്രകാരം കൊടുക്കുകയാണെങ്കിൽ കിലോക്ക് അഞ്ഞൂറ് രൂപ പ്രകാരം കൊടുക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കുടിയുമുള്ള നല്ല ഇടനീട്ടവും പക്വവുമെല്ലാമുള്ള രണ്ട് മുറ ഒരു മുറ ക്രോസ് മുറ ക്രോസ് പോത്തുംകുട്ടിയും ഒരു ജാഫറാബാദി ക്രോസ് പോത്തുംകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നമ്മുടെ നാട്ടിൽ സെറ്റായ രണ്ട് കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള വലിയൊരു ഹൈദരാബാദി ക്രോസ് അമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ട് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒറിജിനൽ ഹൈദരാബാദി മുട്ടലുണ്ടായ മൂന്ന് കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ക്രോസ് അമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും കൂടി ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പ്യുവർ രണ്ട് മലബാരി ചെനയാടുകൾ വിൽപ്പനയ്ക്ക്. ഒരെണ്ണത്തിന് മൂന്ന് മാസവും ഒരെണ്ണത്തിന് നാല് മാസവും ചെനയായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ മലബാരി ചെനയാടുകളുടെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് മലബാരി പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് മാസം വീതം പ്രായം. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കായംകുളം.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ എന്ന തീറ്റയും ചെറുതായി തീറ്റയെല്ലാം കഴിച്ച് തുടങ്ങിയിട്ടുള്ള രണ്ട് അടിപൊളി കുട്ടികൾ, ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ടും കൂടി എട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രാജസ്ഥാൻ ബ്രീഡായ കോട്ട ഇനത്തിൽപ്പെട്ട ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. അഞ്ച് മാസം പ്രായമായിട്ടുള്ള ഒരു മുട്ടനാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല പഞ്ച് പീസും വെള്ളിക്കണ്ണും ചെവി നീളമെല്ലാമുള്ള രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന് അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ ഒരു മുട്ടനാണ്. നല്ല വളർച്ചയുള്ളൊരു മുട്ടൻ. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഏകദേശം നാല് മാസത്തോളം ചെനി നിൽക്കണ വളർത്താൻ പറ്റിയ നല്ലൊരു ആട് കേട്ടോ. നല്ല തീറ്റ വെള്ളം കൂടിയാ, നല്ലൊരു അടിപൊളി ഒരു ആട്. കൃഷിക്കാരുണ്ട് വെച്ചാൽ ബന്ധപ്പെട്ടോളൂ. നല്ല മടിയും കാര്യങ്ങളും ഉണ്ട് ആടിന്. നല്ല വൃത്തിയുള്ള മടിയാ, നല്ല തീറ്റ ആട്. പറമ്പിൽ വിട്ടാലും തിന്നും. കൃഷിക്കാരുണ്ട് വെച്ചാൽ ബന്ധപ്പെട്ടോളൂ.
നാല് മാസം ചെനയുള്ള ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവം കഴിഞ്ഞു. അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടാം തീയതി ക്രോസ് ചെയ്തിട്ടുള്ള ഒരാട് വിൽപ്പനക്കുണ്ട്. പിന്നെ ക്രോസ് ചെയ്തതിന് ശേഷം മീറ്റൊന്നും കാണിച്ചിട്ടില്ല. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ആട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പേരസ്റ്റാക്കി നിർത്താനൊക്കെ പറ്റിയ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കാവനാട്. നല്ലൊരു ഗിർ പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു പതിനൊന്ന് മാസമൊക്കെ പ്രായമായിട്ടുള്ള നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടി.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഗിർ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വെങ്കിടങ്ങ്. ഒരു പശു വിൽപ്പനക്കുണ്ട്. പ്രസവിച്ചിട്ട് ഇപ്പോൾ നാല് മാസമായി, നാല് മാസം കഴിഞ്ഞു. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം നിലവിലൊരു പന്ത്രണ്ട് ലിറ്റർ പാല് കറവയുണ്ട് രണ്ട് നേരം കൂടി. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം.
ഹൈദരാബാദി വന്നൊരാട്, അതിൻ്റെ രണ്ട് പെടക്കുട്ടികൾ, രണ്ട് പല്ല് മൂപ്പാട്ടാട്, പാലിലാടാണ് കുട്ടികളോട്ടാ.
ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരു ഹൈദരാബാദി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ട് മാസം വീതം പ്രായമുള്ള കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് പടക്കുട്ടികളും കൂടി ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപ. അമ്മയാടും കുട്ടികളും കൂടി അൻപത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്.
അവിടെ സുഹൃത്തുക്കളെ, വളർത്താൻ പറ്റിയ ഒരു മോയ പെടക്കുട്ടി, ക്രോസ് ചെയ്യിപ്പിച്ചൊക്കെ നിർത്താൻ പറ്റിയ നല്ലൊരു കുട്ടി. ഏകദേശമൊക്കെ ഒരു നാലഞ്ച് മാസത്തോളം ആയിക്കോട്ടോ ആൺകുട്ടിക്ക്. ഏത് പറമ്പിൽ വിട്ടാൽ തിന്നുകയും ചെയ്യും, നല്ല വെള്ളം കുടിക്കും. നല്ല ചുറുക്കുള്ളൊരു കുട്ടി. പക്ഷേ വെച്ചാൽ ബന്ധപ്പെട്ടു നല്ല ചുറുക്കാട്ടെ കാണാനാട്.
ഈ മലബാരി പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പിന്നെ മുതൽ ക്രോസിങ്ങിന് പറ്റിയ നാടൻ നാടനാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, സൈസുള്ള മുട്ട. പെണ്ണാടുകളെ കണ്ടിട്ടാണ് ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ മുതലാണ്. ഉണ്ട് മുതൽ വലിപ്പമുണ്ട്, നല്ല സൈസുള്ളൊരു മുട്ട. നാടന്മാർക്ക് പറ്റിയ നാടനിൽ ഏറ്റവും ടോപ്പ്.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാണ്ടിക്കാട്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറ് മാസം പ്രായമുള്ള ഒരു വെച്ചൂരി മൂരിക്കിടാവ് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില ആറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഈ മൂരിക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഏഴര മാസം പ്രായമുള്ള സൂപ്പർ ഒരു പാരന്സ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവും നല്ല വെള്ളിക്കണ്ണും നല്ല പഞ്ച് പേസുമെല്ലാമുള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല പാരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരം രൂപ. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഏഴര മാസം പ്രായമുള്ള ഒരു parent stock quality Punjabi Beetal cross full black പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളം, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ പാലോടി കെട്ടി വളർന്ന ഒരു കുട്ടിയാണ്. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആട്ടുകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി എട്ട് മാസം ചെനയായിട്ടുണ്ട്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുവാണ് കേട്ടോ. കഴിഞ്ഞ പ്രസവത്തിൽ, അഥവാ പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ പന്ത്രണ്ട് ലിറ്റർ പാൽ കറന്നിരുന്ന പശുവാണ്. കാലത്ത് എട്ട് ലിറ്ററും വൈകിട്ട് നാല് ലിറ്ററും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ആദ്യ പ്രസവം കഴിഞ്ഞ ഒരു പർപ്പസാരി ആട് ഉണ്ടോളി. എല്ലാ വലിപ്പമുള്ള ആടാട്ടോ, എല്ലാ പാലും ഉണ്ട്. ഇപ്പോൾ കുട്ടികളൊക്കെ കുടിച്ചതിന് ശേഷം ഒക്കെയുള്ള പാലാട്ടോ. എന്താ എല്ലാ തീറ്റയും വെള്ളം കൂടിയും ഒക്കെ ഉണ്ട് ഉഷാറായിട്ട്. നല്ല സൂപ്പറാട്. ഇതാ അതിൻ്റെ ഒരു പടക്കുട്ടി.
കണ്ടോളി, ആടിതാ, കുട്ടിതാ. ഒരാടും ഒരു പെടക്കുട്ടി, നല്ല അടിപൊളി ആടും ഒരു പെടക്കുട്ടി. ഏത് പറമ്പിലയച്ചു വിട്ട് തീറ്റ.
ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. ഒരു പർപ്പസാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും കൂടി പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ട പൊക്കവുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ രണ്ട് പോത്തുകൾ. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ. രണ്ടും കൂടി ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. ഈ പോത്തുകൾക്ക് തിരൂര്, പൊന്നാനി ഭാഗങ്ങളിൽ ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു കറവ പശു വിൽപ്പനക്കുണ്ട്. മൂന്നാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കുട്ടിയില്ല, കുട്ടി പിരിച്ചതാണ്. പ്രസവിച്ചിട്ടിപ്പോൾ അഞ്ച് മാസമായി. ഇപ്പോൾ പശുവിനെ വീണ്ടും കുത്തി വെച്ചിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇപ്പം നിലവിലൊരു പതിമൂന്ന് ലിറ്റർ പാൽ കറവയുണ്ട്. കാലത്ത് എട്ട് ലിറ്ററും വൈകിട്ട് അഞ്ച് ലിറ്ററും. നല്ല അടിപൊളി ഒരു പാൽ പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി നാലായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. പീസ് ക്രോസ് ബ്രീഡ് മുയലുകൾ വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള മുയലുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം ഏഴെണ്ണത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ മുയലുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം മൂന്ന് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു പോത്ത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു കാളക്കിടാവ് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നല്ല ബോഡി വെയ്റ്റിലുള്ള ഒരു കാളക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ.
സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിലാണ്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നാടൻ പൂവൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. നാടൻ പുള്ളി നെക്കട് നെക്ക് ഇനത്തിൽപ്പെട്ട അടിപൊളി നാല് പൂവൻ കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ഏഴ് മാസം മുതൽ ഒൻപത് മാസം വരെ പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ബ്രീഡിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ പൂവൻ കോഴികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില അഞ്ഞൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് അഞ്ഞൂറ് രൂപ. നാലെണ്ണം ഒരുമി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് ദിവസത്തിൻ്റെ മുകളിൽ പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങളിൽ നിന്ന് നാടൻ കോഴി ഇനത്തിൽപ്പെട്ട ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാപ്പിരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം ഇരുപത്തിരണ്ടെണ്ണം വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ, വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് എൺപത് രൂപയാണ്. മൊത്തം ഇരുപത്തിരണ്ടെണ്ണം വിൽപ്പനക്കുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ഗിർ ലാൽ കാബ്രി ഇനത്തിൽപ്പെട്ട ഒരു മൂരിക്കുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല അടിപൊളി ഒരു പോത്തുംകുട്ടൻ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ മൂരിക്കുട്ടന് ഡെലിവറി ചാർജിൽ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മൂരിക്കുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നിറ ചെനയിലൊരാട് ഏകദേശം ഒരു പത്ത് ദിവസം കൊണ്ടൊക്കെ പ്രസവിക്കേണ്ടതാണ്. നല്ല വട്ടിയും വേറൊക്കെ നല്ല തീറ്റയും വെള്ളം കൊണ്ടാണ് അടിപൊളി ഒരാട്. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളതിനു നല്ല പാലും ഉണ്ടായിരുന്നു ആടിന്. നല്ല ഓട്ടം നല്ല ഉഷാറ്. പാലൊക്കെ കുറച്ച് ഇറങ്ങൽ തുടങ്ങി.
പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാക്കിയുള്ള ഈ നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് പ്രസവം അടുത്തത് കാരണം ലോങ് ഡെലിവറി സാധ്യമല്ല. അടുത്തുള്ള പ്രദേശത്തുള്ളവർ മാത്രം ബന്ധപ്പെടുക.
കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.